Hi hello. അപ്പോൾ ഞങ്ങളിതാ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഞാൻ റെഡി ആയിട്ടുണ്ട്. ഏട്ടൻ ഇതുവരെ കിടക്കുകയായിരുന്നു. അപ്പോൾ ഏട്ടനോട് വേഗം റെഡിയാകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടൈമിന് അവിടെ എത്തണം. ഞങ്ങളെ പൂച്ചക്കുട്ടീനെ കാണിച്ചു തരാമേ. ഇതാണ് ഞങ്ങളെ പൂച്ചക്കുട്ടി സ്മോക്കി. അപ്പോൾ ഏട്ടനവിടെ റെഡിയാവുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഈ ടൈമിന് ഒരു പിള്ളേരെ സ്കൂളിൽ വിട്ടിട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്നലെ രാത്രി ഹോസ്പിറ്റലിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് ഇവിടെ ഈ സമയത്ത് രാവിലെ വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് തിരക്ക് കുറവായിരിക്കും എന്ന് പറഞ്ഞു അവർ. നമ്മൾ നാട്ടിൽ നിന്ന് പോയിരുന്നല്ലോ പെയിൻ കൂടിയപ്പോൾ. അപ്പോൾ അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് അവർ നമ്പർ തന്നിരിക്കുകയാണ്. ഇവരെ നമ്പർ തന്നിരിക്കുകയാണ്. നിങ്ങൾ വേദന ഉണ്ടാകുമ്പോൾ വേഗം ചെയ്താൽ ഇത്രയും കൂടില്ല. അപ്പോൾ അവർ നമ്പർ തന്നപ്പോൾ ഞങ്ങൾ ഇന്നലെ രാത്രി വിളിച്ചായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഈ സമയത്ത് വന്നോളൂ, അപ്പോൾ കുറച്ച് തിരക്ക് കുറവായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ അവർ ചോദിക്കുന്നുണ്ട് ഏട്ടനോട്, അതോ എങ്ങനെ തുടങ്ങിയത്, നമ്മൾ വീണിട്ടാണോ, ചിലപ്പോൾ ചിലത് വെയിറ്റുള്ള പൊക്കുമ്പോൾ പെട്ടെന്ന് അങ്ങനെ ബാക്ക് പെയിൻ അങ്ങനെ ആയതാണോ എല്ലാം ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു കണ്ടിന്യൂ ആയിട്ട് 1 വീക്ക് ചെയ്യേണ്ടി വരും, എന്നാൽ പെയിൻ കമ്മിയായിക്കോളും. ഇത് നമ്മൾ നിർത്തുമ്പോൾ നമ്മളെ ബോഡി ആദ്യം ടൈറ്റാണ്, എന്നാലേ നമുക്ക് പെയിന് കുറച്ച് കുറയുള്ളൂ. അപ്പോൾ അത് അവരിങ്ങനെ കാണിച്ചു കൊടുക്കുക എന്തൊക്കെ ചെയ്യുന്നത്. പിന്നെ അവിടുന്ന് ഫിസിയോതെറാപ്പി എല്ലാം ചെയ്തു കേട്ടോ. ചെയ്തപ്പോൾ ഞങ്ങൾ 3 മണി രാവിലെ പോയിട്ട് 3 മണിക്ക് അവിടെ നിന്ന് ഇറങ്ങി. അതാ സ്കൂളിലെത്തിയപ്പോൾ ഇവിടെ എത്തിയപ്പോൾ 3 മണിയായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെറിയ മോളെ വിളിച്ചിട്ട് പോകാൻ നിർത്തും. വലിയ ആളെ 4 ഓ ക്ലോക്കിനെ വിടത്തുള്ളൂ. ഇവിടെ 3:30-ക്കാണ് വിടുക. ബാനിലൊക്കെ ആകുമ്പോൾ 3 ഓ ക്ലോക്കിന്. അപ്പോൾ ഞങ്ങൾ അവളെ വിളിച്ചിട്ട് പോവുക. അതാണ് ടീച്ചർ. ഞങ്ങൾ വിളിച്ചിട്ട് വീട്ടിലേക്ക് പോവാം കേട്ടോ. വേറെ വീഡിയോസൊന്നും ഞങ്ങൾ എടുത്തില്ല. വീട്ടിലെത്തിയപ്പോൾ ആകെ ടയേർഡായി. അപ്പോൾ okay, bye bye, see you.